നമസ്കാരം. ടെക്നോളജിയുടെയും യന്ത്രങ്ങളുടെയും എല്ലാം കടന്നുവരവോടെ ലോകം പിടിച്ചടക്കാൻ മനുഷ്യൻ നെട്ടോട്ടമോടുകയാണ്. പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ ഗവേഷണങ്ങളുമായി ആളുകൾ ലോകം മുഴുവൻ ചുറ്റിയപ്പോൾ ഉള്ളിൽ ഒരു അത്ഭുത ലോകം തന്നെ ഒളിപ്പിച്ച് മറഞ്ഞിരിക്കുകയായിരുന്നു ഒരു നിഗൂഢ ഗുഹ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗുഹയാണിത്. US-ലെ കെൻട്രിക്കയിലാണ് മാമോത്ത് ഗുഹ എന്ന ഈ നിഗൂഢ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. നൂലാമാലകൾ പോലെ വഴിതിരിഞ്ഞു പോകുന്ന ധാരാളം ഗുഹയറകളുള്ള സംവിധാനമാണ് മാമോത്ത് ഗുഹ. ചുണ്ണാമ്പ് കല്ലാണ് പ്രധാനമായും ഗുഹയുടെ ഘടന. ചുണ്ണാമ്പ് കല്ലിൽ കാലങ്ങളോളം സംഭവിച്ച നശീകരണമാണ് ഗുഹയ്ക്ക് വഴിവെച്ചത്. 676 കിലോമീറ്ററാണ് ഈ ഗുഹയുടെ നീളം. അതായത് മാമോത്ത് ഗുഹയ്ക്ക് കേരളത്തെക്കാൾ നീളമുണ്ടെന്നർത്ഥം. US-ന്റെ കൊളോണിയൽ വാഴ്ചക്കാലത്ത് അടിമകളെ കൊണ്ടായിരുന്നു അപകടകരമായ ഈ ഗുഹയിൽ പര്യവേഷണങ്ങളും സർവേകളും നടത്തിയിരുന്നത്. ഇക്കൂട്ടത്തിൽ വളരെ പ്രശസ്തനാണ് അക്കാലത്ത് അടിമയും പിൽക്കാലത്ത് സ്വതന്ത്രനാക്കപ്പെട്ടയാളുമായ സ്റ്റീഫൻ ബിഷപ്പ്. ഈ ഗുഹയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ സ്റ്റീഫൻ നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇന്ന് ഗുഹാ കവാടത്തിനരികിൽ സ്റ്റീഫന്റെ ശവകുടീരവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അടിമകളെ യൂറോപ്യന്മാർ ഗുഹയ്ക്കുള്ളിലെ ഖനനത്തിന് ഉപയോഗിച്ചിരുന്നു. ഗുഹയ്ക്കുള്ളിൽ നിന്നും ഖനനം ചെയ്തെടുക്കുന്ന സോൾട്ട് പീറ്റർ എന്ന രാസവസ്തു വെടിമരുന്നുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. 1812 US-ൽ നടന്ന യുദ്ധങ്ങളിൽ തോക്കുകളും പീരങ്കികളും നിറച്ചിരുന്നത് ഈ വെടിമരുന്ന് ഉപയോഗിച്ചാണ്. 19-ാം നൂറ്റാണ്ടിൽ ക്ഷയരോഗം US-നെ കീഴ്പ്പെടുത്തിയ കാലയളവിൽ ഒട്ടേറെ ക്ഷയരോഗികളെ ഈ ഗുഹയ്ക്കുള്ളിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗുഹയ്ക്കുള്ളിലെ വായു ഇവരുടെ ക്ഷയരോഗം സുഖപ്പെടുത്തുമെന്ന ചിന്തയായിരുന്നു ഇതിനു പിന്നിൽ. എന്നാൽ ഇവരിൽ പലരും മരണമടയുകയും അവരെ ഓൾഡ് ഗാർഡ് സെമിത്തേരി എന്ന ശവപ്പറമ്പിൽ അടക്കുകയും ചെയ്തിരുന്നു. 4000 വർഷങ്ങളായി ഈ ഗുഹ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്. US-ലെ ആദിമ ഗോത്രങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കടുത്ത കാലാവസ്ഥ ഉടലെടുക്കുന്ന കാലത്ത് ഇവർ ഇവിടെ എത്തി താമസിച്ചിരുന്നു. ശവശരീരം പ്രത്യേക രീതിയിൽ ഉണക്കി കാലങ്ങളോളം സൂക്ഷിക്കുന്ന രീതി ഗോത്രങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഇത്തരം ധാരാളം മമ്മികൾ ഗുഹയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം പല കാലങ്ങളിലായി മരിച്ചവരുടെ അസ്ഥികൂടങ്ങളും മറ്റ് അവശേഷിപ്പുകളും. US-ലെ പ്രേതവിശ്വാസികളുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം കൂടിയാണ് മാമോത്ത് ഗുഹ. ഇവിടെ പ്രേതങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. 1816 മുതൽ തന്നെ ഈ ഗുഹാ സംവിധാനത്തെ വിനോദസഞ്ചാരത്തിനായി ഉപയോഗിച്ചിരുന്നു. ഇന്നിത് മാമോത്ത് കേവ് നാഷണൽ പാർക്ക് എന്ന ബൃഹദ് വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമാണ്. വർഷം തോറും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നുണ്ടെന്നാണ് കണക്ക്. നയാഗ്ര വെള്ളച്ചാട്ടം കഴിഞ്ഞാൽ US-ൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രകൃതി കേന്ദ്രം കൂടിയാണ് മാമോത്ത് കേവ് നാഷണൽ പാർക്ക്. പക്ഷികളും ചെറുമൃഗങ്ങളും മീനുകളും ഉൾപ്പെടെ 130 സ്പീഷീസുകളിലെ ജീവികൾ ഗുഹയ്ക്കുള്ളിൽ ജീവിക്കുന്നു. ഇതിൽ 12 സ്പീഷീസുകൾ ഇവിടെ മാത്രം ഉള്ളവയാണ്. Southern cave fish, albino shrimp, Indiana crayfish തുടങ്ങിയ ജലജീവികൾ, Indiana bat, eastern pipistrelle bat തുടങ്ങിയ വവ്വാലുകളൊക്കെ ഇവിടെയുണ്ട്. ഇതിൽ പലതും വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളാണ്. ഗുഹകളിൽ നീളത്തിലെ രണ്ടാമൻ മെക്സിക്കോയിൽ സ്ഥിതി ചെയ്യുന്ന സിസ്റ്റമസാക് അക്കുഡാനാണ്. 335 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം. മൂന്നാമത്തെ നീളൻ ഗുഹയും US-ലാണ്. ജുവൽ കേവ് എന്നറിയപ്പെടുന്ന ഇതിന്റെ നീളം 289 കിലോമീറ്റർ ആണ്.
വാർത്തയുടെ നിറം തേടി തനിനിറം.